രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം ആറാം തീയതിയിലെ സന്ധ്യാസന്ദേശം. ഈ ഒരു സന്ദേശം നിങ്ങളെല്ലാവരും ജീവിതത്തിൽ പകർത്താൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. രാവിലെയും വൈകുന്നേരവും നിർബന്ധമായിട്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ വീടുകളിൽ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണം. ഒരു വിളക്ക് നമ്മുടെ പൂമുഖത്ത് കത്തിക്കണം. നമ്മുടെ വീട്ടിൽ തുളസിത്തറ നിർബന്ധമായിട്ടുണ്ടാവണം. മൂന്ന് കാര്യങ്ങൾ: രാവിലെയും വൈകുന്നേരവും കീർത്തനങ്ങളോ മന്ത്രങ്ങളോ ദൈവദശകമോ ചൊല്ലി പ്രാർത്ഥിക്കണം. പൂജാമുറിയിലും വിളക്കത്തിക്കണം. നമ്മുടെ പൂമുഖത്ത് പുറത്തും രണ്ട് തിരിയുള്ള വിളക്കത്തിക്കണം. അഞ്ച് തിരിയിട്ട് കത്തിക്കാൻ ചിലപ്പോൾ എണ്ണയുടെ വില നമ്മൾക്ക് തടസ്സമാവുമെങ്കിലും വിളക്കത്തിക്കണം. നമ്മുടെ വീട്ടിൽ തുളസിത്തറ ഉണ്ടാവണം. നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും തുളസിത്തറ ഉണ്ടാവണം. കിഴക്ക് വശത്ത് സ്ഥലമുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് കിഴക്ക് വശത്ത് വെക്കുക. അതൊരു നല്ല ചെടിച്ചട്ടിയിൽ വെച്ചാലും മതി. കിഴക്ക് വശത്ത് തീരെ സ്ഥലമില്ലെങ്കിൽ പടി വടക്ക് വശത്ത് വെക്കാം, പടിഞ്ഞാറ് വശത്തും വെക്കാം. കിഴക്ക് വശത്താണ് തുളസിത്തറ വേണ്ടത്. അപ്പൊ നമ്മുടെ രാവിലെയും വൈകുന്നേരവും നാമസങ്കീർത്തനങ്ങൾ നിർബന്ധമായിട്ടും വേണം വീട്ടില്. കുട്ടികളെ ഉൾപ്പെടെ ഇരുത്തിയിട്ട് രണ്ട് പൂജാമുറിക്കകത്തും ഒരു വിളക്ക് വേണം. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ടിട്ട് രണ്ട് ജ്വാല വിളക്കിൻ്റെ കിഴക്ക് സൈഡിലും വേണം, വിളക്കിൻ്റെ പടിഞ്ഞാറ് സൈഡിലും വേണം. രണ്ട് ചെറിയ തിരിയിട്ട് അരമണിക്കൂറെങ്കിലും വിളക്ക് കത്തിക്കണം. ഒരു വിളക്ക് പൂമുഖത്ത് പുറത്ത് നമ്മൾ വെക്കുന്നത് വളരെ ശുഭകരമായിട്ടുള്ളതാണ്, നല്ല ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. നമ്മുടെ വീട്ടിൽ തുളസിത്തറ ഉണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇനി പറയാൻ ആഗ്രഹിക്കുന്നത്. നാമം ജപിക്കുമ്പോൾ വളരെ സ്പീഡിലും ചൊല്ലരുത്, വളരെ പതുക്കെയും ചൊല്ലരുത്. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ, ഈ സ്പീഡിലാണ് ചൊല്ലേണ്ടത്. നീട്ടി വലിച്ചും ചൊല്ലരുത്, ഭയങ്കര സ്പീഡിലും ചൊല്ലരുത്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഇതാണ് സ്പീഡ്. ഇനി ഗായത്രി മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഓം ഭൂർഭുവ സ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് സ്പീഡ്. ഏത് മന്ത്രം ജപിക്കുകയാണെങ്കിലും. ഇനി കീർത്തനങ്ങൾ ജപിക്കുകയാണെന്ന് വിചാരിക്കാം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോ രാവിവൻ തോണി നിൻപദം, ഒന്നൊന്നായി എണ്ണി എണ്ണിത്തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം, അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ഇങ്ങനെ ചൊല്ലണം. വളരെ സ്പീഡിലും ചൊല്ലരുത്, വളരെ പതുക്കെയും ചൊല്ലരുത്.
നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കുത്തി ചിറാമൊടു കെട്ടി. അങ്ങനെ തന്നെ ചൊല്ലണം കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ച ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഇങ്ങനെയാണ് മന്ത്രം ചൊല്ലുക. ഈ ധാരാളം മന്ത്രങ്ങൾ കീർത്തനങ്ങളൊക്കെ നമുക്കറിയാവുന്ന. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമാമെന്നെ നീ കാക്കുമാറാകണം, ദുഷ്ടസംസർഗം വരാതെയായിടണം, ശിഷ്ടരായുള്ളവർ തോഴരായിടണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം. നല്ല വരിയാണ്, നല്ല പ്രാർത്ഥനയാണ്. അതൊക്കെ നമ്മുടെ കുട്ടികളെ കൊണ്ടൊക്കെ ചൊല്ലിക്കാം. സ്പീഡിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പൂജാമുറിയിൽ വിളക്കെത്തിക്കണം, പൂമുഖത്ത് വിളക്കെത്തിക്കണം. മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ അവിടെ നിയമം അനുസരിക്കുന്നതനുസരിച്ച് ചെയ്യാവൂ. തുളസിത്തറ ഉണ്ടാവണം. ഇത് ഞാൻ കേരളത്തിലെ ഇന്ത്യയിലെ കാര്യമാണ് തുളസിത്തറയെക്കുറിച്ചൊക്കെ പറഞ്ഞത്. അത് സാധിക്കും. ഫ്ലാറ്റിലാണെങ്കിൽ തുളസിത്തറ വയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല, പുറത്ത് വിളക്ക് വയ്ക്കാനും കുഴപ്പമൊന്നുമില്ല. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സന്ധ്യാസന്ദേശം. പ്രണാമം, നമസ്കാരം.